ഇന്ത്യൻ നാവികസേനയ്ക്ക് രണ്ട് യുദ്ധക്കപ്പലുകളും ഒരു അന്തർവാഹിനിയും പുതിയതായി എത്തിയത് കഴിഞ്ഞ ദിവസമാണ്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ഇന്ത്യയുടെ ശക്തി വർദ്ധിപ്പിക്കുന്ന ഈ നീക്കം പാകിസ്ഥാൻ അടക്കം ആശങ്കയോടെയാണ് കണ്ടത്. എന്നാൽ ഇപ്പോൾ ഇന്ത്യയെ പ്രതിരോധിക്കാൻ പാകിസ്ഥാന് സഹായമായി ചൈന മുന്നോട്ട് വരുന്നുവെന്ന വാർത്തയാണ് പുറത്തുവരുന്നത്. അത്യാധുനികമായി അന്തർവാഹിനികളാണ് ചൈന ഉടൻ പാകിസ്ഥാന് കൈമാറുക. പാകിസ്ഥാന്റെ നാവികസേനാ തലവൻ അഡ്മിറൽ നവീദ് അഷ്റഫ് ഇക്കാര്യം സ്ഥിരീകരിച്ചു. ഇരു രാജ്യങ്ങളും തമ്മിലെ നാവിക സഹകരണം വർദ്ധിപ്പിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. മുൻപ് സീഗാർഡ്, അമാൻ എന്നിങ്ങനെ പേരിട്ട കടലിലെ നാവികാഭ്യാസ പ്രകടനത്തിന് ശേഷമാണ് നിലവിൽ ഇരു രാജ്യങ്ങളും തമ്മിൽ അന്തർവാഹിനി നിർമ്മാണവും കൈമാറ്റവും തീരുമാനിച്ചത്. 045 AP വിഭാഗത്തിൽപ്പെട്ട 4 യുദ്ധക്കപ്പലുകൾ പാകിസ്ഥാൻ ഇതിനകം തന്നെ നൽകിക്കഴിഞ്ഞു. ഹൈടെക് സെൻസറുകൾ, ആധുനിക ആയുധങ്ങൾ, CM-32 കരയിൽ നിന്ന് കരയിലേക്ക് തൊടുക്കാവുന്ന മിസൈലുകൾ, LY-18 കരയിൽ നിന്ന് ആകാശത്തേക്ക് തൊടുക്കാവുന്ന മിസൈലുകൾ, അന്തർവാഹിനി പ്രതിരോധ ആധുനികായുധങ്ങൾ എന്നിവയെല്ലാം ചൈന നൽകിയ കപ്പലുകളിലുണ്ട്. ഈ യുദ്ധക്കപ്പലുകൾക്ക് പുറമെയാണ് 8 ഹാങ്കർ ക്ലാസ് അന്തർവാഹിനികൾ പാകിസ്ഥാനും ചൈനയും ചേർന്ന് തയ്യാറാക്കിയത്. അത്യാധുനിക ആയുധങ്ങൾ, സെൻസറുകൾ, ഓക്സിജൻ ഇല്ലാതെ തന്നെ പ്രവർത്തിപ്പിക്കാൻ അന്തർവാഹിനികളെ പ്രാപ്തമാക്കുന്ന എയർ ഇൻഡിപെൻഡന്റ് പ്രൊപ്പൽഷൻ സാങ്കേതികവിദ്യ എന്നിവയ്ക്ക് പുറമെ ഏറെ നേരം കടലിനടിയിൽ നിശബ്ദമായി സഞ്ചരിക്കാൻ ഈ അന്തർവാഹിനികൾക്ക് കഴിയും. 2015 ചൈനയുമായി പാകിസ്ഥാൻ ഏർപ്പെട്ട കരാറിന്റെ ബാക്കിയായാണ് അന്തർവാഹിനികൾ തയ്യാറാകുന്നത്. 4 എണ്ണം പാകിസ്ഥാനിലും 4 എണ്ണം ചൈനയിലുമാണ് തയ്യാറാക്കുക. ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ആദ്യ വിമാനവാഹിനി കപ്പൽ 2022 കമ്മീഷൻ ചെയ്തിരുന്നു. IAC വിക്രാന്താണ് അന്ന് കമ്മീഷൻ ചെയ്തത്. ഇതിനു പുറമെ ഈ ആഴ്ച തന്നെ INS Nilgiri, INS സൂറത്ത് എന്നീ യുദ്ധക്കപ്പലുകളും INS Vagsheer എന്ന അത്യാധുനിക അന്തർവാഹിനി എന്നിവയും നാവികസേനയ്ക്ക് സ്വന്തമായി. ഇതാണ് ചൈനയുടെ പാകിസ്ഥാനുമായി ചേർന്ന നീക്കത്തിന് പിന്നിൽ. അതിനിടെ ഒരിടവേളയ്ക്ക് ശേഷം ശ്രീലങ്കയുടെ വാണിജ്യ വ്യവസായ രംഗത്ത് പിടിമുറുക്കിയിരിക്കുകയാണ് ചൈന. ശ്രീലങ്കയിലെ ഹമ്പത്തോട്ടയിൽ അത്യാധുനിക എണ്ണ ശുദ്ധീകരണശാല നിർമ്മിക്കുന്നതിന് ഒറ്റയടിക്ക് 35,000 കോടി രൂപയുടെ നിക്ഷേപമാണ് ചൈന ശ്രീലങ്കയ്ക്ക് വേണ്ടി പ്രഖ്യാപിച്ചിരിക്കുന്നത്. ചൈനയോട് ആഭിമുഖ്യമുള്ള ശ്രീലങ്കൻ പ്രസിഡന്റ് അനുരകുമാര ദിസനായകയുടെ ചൈന സന്ദർശന വേളയിലാണ് ഇത് സംബന്ധിച്ച കരാറിൽ ഇരു രാജ്യങ്ങളും ഒപ്പുവെച്ചത്. ശ്രീലങ്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നേരിട്ടുള്ള വിദേശ നിക്ഷേപമായാണ് ഇത് കണക്കാക്കപ്പെടുന്നത്. ശ്രീലങ്കയുടെ ഊർജ്ജ മന്ത്രാലയവും പ്രമുഖ ചൈനീസ് അന്താരാഷ്ട്ര പെട്രോളിയം കോർപ്പറേഷനായ സിനോപെക്കും തമ്മിലാണ് കരാർ. 2 ലക്ഷം ബാരൽ ശേഷിയുള്ള ശുദ്ധീകരണശാലയായിരിക്കും ഇത്. 99 വർഷത്തെ പാട്ടവ്യവസ്ഥയിൽ ഇന്ത്യൻ മഹാസമുദ്രത്തിലെ തന്ത്രപ്രധാനമായ ഹമ്പൻടോട്ട തുറമുഖം ചൈനയുടെ നിയന്ത്രണത്തിലാണ്. ചൈന നേടിയിട്ടുണ്ട്. പ്രതിപക്ഷത്തായിരിക്കെ ഹമ്പൻടോട്ട തുറമുഖ കരാറിന്റെ വിമർശകനായിരുന്നു ദിസനായകെ. ഇന്ത്യ ചരക്ക് കപ്പലുകളായി കണക്കാക്കപ്പെടുന്ന ചൈനയുടെ വിവാദ ഗവേഷണ കപ്പലുകളെ ഹമ്പത്തോട്ട തുറമുഖത്ത് നങ്കൂരമിടാൻ ശ്രീലങ്ക അനുവദിക്കുമോ എന്ന് ഇന്ത്യയ്ക്കും ആശങ്കയുണ്ട്. ചൈനീസ് കപ്പലുകളുടെ ആവർത്തിച്ചുള്ള സന്ദർശനവേളകളെക്കുറിച്ചുള്ള ആശങ്കകൾ ഇന്ത്യ ശ്രീലങ്കയെ അറിയിച്ചിട്ടുണ്ട്. വിദേശ ഗവേഷണ കപ്പലുകൾക്ക് ശ്രീലങ്കയുടെ തുറമുഖങ്ങൾ സന്ദർശിക്കുന്നതിനുള്ള വിലക്ക് കഴിഞ്ഞ മാസം അവസാനിച്ചിട്ടുമുണ്ട്. ചർച്ചകൾക്കൊടുവിൽ പുറത്തിറക്കിയ സംയുക്ത പ്രസ്താവനയിൽ സമുദ്ര സഹകരണം തുടരാനും സമുദ്രകാര്യങ്ങളിൽ പതിവായി ഉഭയകക്ഷി കൂടിയാലോചനകൾ നടത്താനും ഇരു രാജ്യങ്ങളും തീരുമാനിച്ചിട്ടുമുണ്ട്. ചൈന വിരുദ്ധ വിഘടനവാദ പ്രവർത്തനങ്ങൾക്ക് തങ്ങളുടെ പ്രദേശം ഒരിക്കലും ഉപയോഗിക്കാൻ അനുവദിക്കില്ലെന്നും സിസാങ്, സിൻജിയാങ് എന്നിവയുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ ചൈനയെ ശക്തമായി പിന്തുണയ്ക്കുമെന്നും ശ്രീലങ്കയും ആവർത്തിച്ചു. News desk, Keralakaumudi.